സ്മാർട്ട് സിറ്റിയുടെ ജോലികൾ തുടങ്ങിയത് മുതൽ ദുരിതത്തിലായതാണ് തിരുവനന്തപുരം മണക്കാട് സ്വദേശി ഗിരീഷും കുടുംബവും. നഗരം ഇതുവരെ സ്മാർട്ട് സിറ്റി ആയില്ലെങ്കിലും ഇവർ കുപ്പിവെള്ളം വാങ്ങേണ്ട ഗതികേടിലാണ്. റോഡിലെ പ്രധാന ഡ്രൈനേജ് പൈപ്പ് ലൈൻ പൊട്ടി ദുർഗന്ധം വമിക്കുന്ന മലിനജലം ഇവരുടെ വീടിന് ചുറ്റും തളം കെട്ടിക്കിടക്കുകയാണ്.
കിള്ളിപ്പാലം ബൈപ്പാസിൽ സ്മാർട്ട് സിറ്റി നിർമ്മാണം നടക്കുന്നതിന്റെ ഭാഗമായി റോഡിലെ പ്രധാന ഡ്രൈനേജ് പൈപ്പ് ലൈൻ പൊട്ടിച്ചിട്ട് നാളുകളേറെയായി. പൈപ്പ് പൊട്ടിയതോടെ ഈ മലിനജലം സ്മാർട്ടായി ഗിരീഷിന്റെ വീട്ടുമുറ്റത്തു കൂടിയായി ഒഴുക്കാം. വീട്ടുകാർ തിരുവനന്തപുരം കോർപ്പറേഷനെയും സ്മാർട്ട് സിറ്റി അധികൃതരെയും പരാതി അറിയിച്ചു. പിന്നീട് മേയറിനും മുഖ്യമന്ത്രിക്കും വരെ പരാതി നൽകി. എന്നിട്ടും ഫലമുണ്ടാകാതെ വന്നതോടെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ മേശപ്പുറത്തും എത്തിച്ചു തങ്ങളുടെ പരാതി.
ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് പരാതി കൊടുത്തു, മനുഷ്യാവകാശ കമ്മീഷനിൽ കൊടുത്തിട്ടുണ്ട്, നമ്മളെ തിരുവനന്തപുരം മേയർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും യാതൊരു നടപടിയും ഇതുവരെ ആരും സ്വീകരിച്ചിട്ടില്ല. ഇതുപോലെ പാവങ്ങൾ പറയുന്ന ഒരു സ്ഥലത്ത് മേയർ എത്തുന്നതായിട്ട് ഞാൻ കണ്ടില്ല. ഇപ്പോൾ ഒരു ഇതിൽ തന്നെ ഞങ്ങൾ കണ്ടത്, ഇതിൽ മേയർ ഒരു സ്ഥലത്ത് എത്തുന്നു, മേയർ അതിൻ്റെ പരിസരം പരിശോധിക്കുന്നു, മേയർ തിരിഞ്ഞു നടക്കുന്നു, അതിനിടയ്ക്ക് ഒരു കുട്ടി കുഴി വീഴുന്ന സീന് ഞാൻ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ മേയർ കാണുന്നു എന്ന് പറയുന്നത് എനിക്ക് വിശ്വാസം വരുന്നില്ല. മേയറും കൂടെ വന്നിട്ടാണ് ഈ റോഡ് പണി തീരുന്ന ഇങ്ങനെ കിടക്കുന്ന മുമ്പേ റോഡ് പണി തീർന്നു എന്ന് പറഞ്ഞിട്ട് മേയർ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു, പോവുകയും ചെയ്തു.
വീടിന് ചുറ്റും മലിനജലം കെട്ടിനിൽക്കാൻ തുടങ്ങിയതോടെ കൊതുക് വളർത്തൽ കേന്ദ്രം കൂടിയായി കല്യാൺ നഗറിലെ ഈ വീട്. ഇതോടെ ത്വക്ക് രോഗങ്ങളും ഇവരെ ബാധിച്ചു. ദുർഗന്ധം കാരണം വീടിനുള്ളിൽ പാചകം ചെയ്യാനും ആഹാരം കഴിക്കാനും വയ്യാത്ത അവസ്ഥയിലാണ് ഈ കുടുംബം.
സ്മെല്ലാണ്, നമ്മൾ കൂടുതലായും കഴിക്കുന്നില്ല. എല്ലാവരും പറയുന്നുണ്ട് വീട് മാറുന്നു. പിന്നെ എൻ്റെ കൊച്ചിൻ്റെ പഠിത്തം കാരണം ഞങ്ങളിവിടെ റോഡൊക്കെ കുറ്റിയിട്ടിട്ടാണ് അകത്തിരിക്കുന്നത്. സ്മെല്ല് കാരണം ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല. പാകം ചെയ്യാൻ തന്നെ പൈപ്പിൻ്റെ മുകളിലാണ് ഡ്രെയിനേജ് ലീക്ക് ചെയ്ത് പൈപ്പിൻ്റെ വാട്ടർ മീറ്ററിൻ്റെ അവിടെ കിടക്കുന്നത്. നമ്മൾ കുപ്പിവെള്ളം വാങ്ങിച്ചാണ് ഇപ്പോൾ വെള്ളം കുടിക്കുന്നത്. സ്മാർട്ട് സിറ്റിയുടെ പണി എന്ന് തീരുമോ അതേ അന്നേ നമുക്കിത് ശരിയാക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവർ പോയി.
വീട്ടിലേക്കുള്ള വാട്ടർ പൈപ്പിൽ നിന്ന് പോലും വെള്ളമെടുക്കാൻ പറ്റാത്ത ദുരവസ്ഥ. വീട്ടുകരവും വസ്തുക്കരവും കൃത്യമായി അടയ്ക്കുന്ന ഗിരീഷിനോടാണ് കോർപ്പറേഷന്റെ ഒട്ടും സ്മാർട്ടല്ലാത്ത ഈ കാടത്തം. Janam, തിരുവനന്തപുരം.